ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോഴിക്കോട് കുറ്റ്യാടി പാലേരിയുള്ള ഹിറാഷി സുൽഫത്ത് ദമ്പതികളുടെ മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. 2600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ഇൻക്ലൂഡായിട്ട് വന്നിട്ടുള്ള ഈ വീട് Zak Interior എന്ന് പറയുന്ന ഫേമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം. അപ്പോൾ ആ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ കൂടുതൽ ടൈം ചിലവഴിക്കുന്നത് റീല് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ റീല് നമ്മൾ സ്ക്രോൾ ചെയ്യണ സമയത്ത് ചിലപ്പോൾ നിങ്ങൾ കാണാൻ ചാൻസ് ഉള്ളൊരു പേരാണ് Zak Interior. അപ്പോൾ അവരെ വർക്കിൻ്റെ ഡീറ്റെയിൽസ്, അവർ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയറാണ്. അപ്പോൾ അവരെ വർക്കിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളാണ് ഇന്ന് നമ്മളെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ പേജ് അല്ലെങ്കിൽ നമ്മളെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നമ്മൾ ഫോർമൽ ലിവിങ്ങിലാണ് എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ 450 380 സൈസ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള സോഫൊക്കെ നിങ്ങൾ ഡിസൈൻ കൊടുത്ത്
അതെ, നമ്മൾ ഡിസൈൻ കൊടുത്തതിന് ശേഷം നമ്മൾ മാനുഫാക്ചർ ചെയ്ത സാധനമാണ് റെക്സിനിൽ.
ചെയ്ത് തന്നെയാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്കിത് ഇതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റൊക്കെ നിങ്ങളെ കെയർ ഓഫിൽ തന്നെ ഉണ്ടോ അതോ?
അതെ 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 അതെ.
ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ,
ഇതിൻ്റെ മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നത്.
നിങ്ങളതിലാണ്. പിന്നെ ഇവിടെ ഒരു എൽ ഷേപ്പാണ് ഇതിൻ്റെ വിൻഡോ വരുന്നത്.
അതെ,
അപ്പോൾ ലോങ് കർട്ടൻ നൽകിയിട്ടുണ്ട്, സിമ്പിളായിട്ട് ലോങ് കർട്ടൻ നൽകിയിട്ടുണ്ട്. പിന്നെ സീലിംഗ് ജിപ്സം സീലിംഗ് അല്ലേ? നല്ല ജിപ്സം സീലിംഗ് ആണ്.
ജിപ്സം സീലിംഗ് തന്നെ. ഇപ്പം എല്ലാവരും ചെയ്യുന്ന ജിപ്രോക്കിൻ്റെ ഇതിൽ നല്ല കമ്പനി തന്നെ.
അതെ അതെ. ആ ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ നമുക്ക് വരുന്നത് ഒരു TV unit നൽകിയിട്ടുണ്ട്.
yes,
അപ്പോൾ TV യൂണിറ്റിൻ്റെ താഴെ ഇതേപോലെ ഇതൊക്കെ PVC mica, PVC laminate ആണ് അല്ലേ?
PVC laminate ആണ്.
ഓക്കെ.
പിന്നെ ഇത് മൈക്ക വരുന്നത് തന്നെ PVC മൈക്കാണ് വരുന്നത്.
ആ ആ
മൾട്ടിയിൽ PVC mica മറാക്കിൻ്റെ PVC മൈക്കാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഈ രൂപത്തിലാണ് വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ടാണ് നമ്മളെ ഫോർമൽ ലിവിങ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു കോർട്ട്യാർഡ്, പണ്ടത്തെ ഒരു കോർട്ട്യാർഡ് ഇങ്ങനെ ആക്കിയെടുത്തതാണ്.
ഇങ്ങനെ ആക്കി എടുത്തതാണ്. ആദ്യം അണ്ടർഗ്രൗണ്ട് ആയിരുന്നു, അതെന്താക്കി നമ്മൾ പൊക്കിയതിന് ശേഷം പിന്നെ
ഓക്കെ. ആ, സത്യം പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങളെ കയ്യിലെത്തുന്നത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പം നിങ്ങളതായിട്ടുള്ള കുറേ ഐഡിയകളും കാര്യങ്ങളും നിങ്ങളവിടെ കൊടുത്തിട്ടുണ്ട്.
ഇപ്പം പാർട്ടിക്ക് ആദ്യം ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ റാഷ് ഖാൻ്റെ ഉപ്പാക്കൊരു പേടിയുണ്ടായിരുന്നു, ഇതെന്താവും എന്നുള്ളൊരു പേടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതെന്താവും, ഇത് ഫുൾ ഓപ്പൺ ആണല്ലോ, സീറ എന്തെങ്കിലും ഒന്ന് ചെയ്യണോ എന്നുള്ളൊരു കോലത്തിൽ പറഞ്ഞു.
ആ ആ ആ അതെ അതെ. ആ, ചെയ്യണം.
പക്ഷേങ്കിൽ അൽഹംദുലില്ലാ കഴിഞ്ഞപ്പോൾ എന്താണ് റാത്തായിട്ടുണ്ട്.
ആ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ എല്ലാതും മിനിമലായിട്ട് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു ചെറിയൊരു ടൈലിൻ്റെ ഒരു കനത്തിലുള്ള ഒരു ചെറിയൊരു പഞ്ചിങ് നൽകി, ഒരു വുഡൻ ഫിനിഷ് നൽകി, അതിനൊരു ബ്ലാക്ക് ബോർഡർ നൽകിയിട്ടുണ്ട്.
അതെ അതെ, ഇതൊരു വുഡ് ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവന്നതാ.
അപ്പോൾ നല്ലൊരു ഊഞ്ഞാൽ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. മരത്തിലാണിത് ചെയ്തിട്ടുള്ളത്.
അതെ.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, ഈ ഒരു ഇവിടുന്ന് കിട്ടുക ഈ ചങ്ങല.
ആ ഹാ ഹാ. ഇത് നമ്മൾ റീസെൻ്റ്ലി വാങ്ങിയത് കോഴിക്കോട് നിന്നാണ്.
അപ്പോൾ
കോഴിക്കോട് നമ്മൾ ഹോൾസെയിലായിട്ട് നമ്മൾ സാധനം പർച്ചേസ് ചെയ്യുന്ന ഹോൾസെയിലായിട്ട് കോഴിക്കോട് നിന്നാണ്.
കോഴിക്കോട്
അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഒരു 300 റുപ്യ ആ റേഞ്ചാണ് വരുന്നത്.
ഇതെങ്ങനെ റേറ്റ്? 300 റുപ്യ റേഞ്ചിലാണ്. ഓക്കെ. പിന്നെ ഇവിടെയൊക്കെ കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ പർഗോള നൽകി, സ്കൈ വെന്റിലേഷൻ എന്നുള്ള രൂപത്തിൽ പർഗോള വാളിൽ നൽകിയിട്ടുണ്ട്, മുകളിൽ നൽകിയിട്ടുണ്ട്, ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, അത് മുകളിൽ ഗ്ലാസ്സാണ്.
ഓക്കെ. ഇവിടെ ആയിട്ട് നമ്മളെ മുകളിലത്തെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു പാസേജ് വരുന്നുണ്ട് മുകളിൽ.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ അതിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളാണ്. പിന്നെ ഈ ഒരു 4 പില്ലറിലും ഇതേപോലെ ജസ്റ്റ് ഒരു പാനലിങ് കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു ബീമിലും കൊടുത്തപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. നമുക്ക് കാണാനുള്ളത് ഇവിടെ സ്റ്റെയറിൻ്റെ താഴെ നൽകിയിട്ടുള്ള ആ ഒരു സ്റ്റോറേജ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റോറേജൊക്കെ
അത് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഇൻവേർട്ടറും കാര്യങ്ങളും മറക്കാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിളായിട്ട് ചെയ്തതാണത്, ടൈലിനോട് മാച്ച് ചെയ്തിട്ട്.
ആ സിമ്പിളായിട്ട് ചെയ്തതാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു മൈക്കിൻ്റെ ഈ ഒരു കളർ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
വുഡ് ഈ കോമ്പിനേഷനിലാണ് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
യെസ്.
അപ്പോൾ ഈ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ എങ്ങനെ ചെയ്തിട്ടുള്ളത്?
ഇത് SS പിന്നെ തേക്കാണ്.
ആ, തേക്കാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
തേക്ക് വുഡ് ടോപ്പ് ഹാൻഡ് റെയിൽ തേക്ക് കൊടുത്തതാണ്.
ഓക്കെ. ഇനി നമുക്ക് ഇവിടെ ഒരു പ്രയർ റൂം നൽകിയിട്ടുണ്ട്. Prayer room door UPVC ആണ് ആ
അതെ, UPVCയിൽ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 12 mm ഗ്ലാസ്സാണ് നമ്മൾ കൊടുത്തത്. ആ, ടഫൺ ചെയ്തിട്ട് എല്ലാ ഗ്ലാസും ടഫൺ ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ.
കൊടുത്തിട്ടുള്ളത്. ടഫൻ ചെയ്തതാ, ടഫൻ ചെയ്ത ഗ്ലാസ്.
കാരണം വെച്ചാൽ ഇപ്പം ബ്രേക്ക് ചെയ്യുന്ന ഒരു വിഷയമുള്ള കുട്ടികൾ എന്താ വെച്ചെറിഞ്ഞാലുള്ള വിഷയമല്ലേ, അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്തത്.
ആ ആ ഓക്കെ. ആ okay okay okay. പ്രയർ റൂം ജസ്റ്റ് ഒരു സ്റ്റോറേജ് യൂണിറ്റ് മാത്രമായിട്ട് കൊടുത്തതാണ്. പിന്നെ വിൻഡോ പാനലിങ് നൽകിയിട്ടുണ്ട്. റോമൻ കർട്ടനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 2 സഫൊക്കെ നിൽക്കാൻ പറ്റിയ രൂപത്തിലാണ് പ്രയർ റൂം ഉള്ളത്. ഈ ഒരു പ്രയർ റൂമിനോട് ചേർന്നിട്ടാണ് ഇവിടുത്തെ ഇത് മാസ്റ്റർ ബെഡ്റൂമോ master bedroom നൽകിയിട്ടുള്ളത്.
Master room, master bedroom.
അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് 3.60, ഏകദേശം 4.40 നൽകിയിട്ടുള്ളത്.
4.40.
പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കോട്ട് തന്നെയാണ് അല്ലേ?
അതെ,
ഒരു കുഷൻ വരുന്ന രൂപത്തിൽ കംപ്ലീറ്റ് കുഷനാണല്ലേ?
കംപ്ലീറ്റ് കുഷനാണ്. ഇതൊക്കെ കുഷനാണ്.
ആ, സൈഡിലും കുഷനാണ്, റെക്സിനാണ്.
ഇത് റെക്സിനാണ് കൊടുത്തത്.
അതായത് നമ്മൾ ആ സോഫയിൽ കൊടുത്തിട്ടുള്ള അതേ ആ ഒരു റെക്സിൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്.
ആ, അതെ, റെക്സിനാണ് ഇങ്ങോട്ടേക്ക് കൊടുത്തത്.
അപ്പോൾ ഓക്കെ, ഹെഡ് ബോർഡൊക്കെ ഇത് ഒറ്റ കോട്ടായിട്ട് വരുന്നല്ലേ?
അതിന് ചെറിയൊരു മാറ്റം.
ഹെഡ് ബോർഡ് ഫിക്സ്ഡ് അങ്ങനെയല്ലല്ലോ, ഒറ്റ കോട്ട് തന്നെ ആയിട്ട് വരുന്നതാണ്, റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
അല്ല അല്ല അല്ല, ഒറ്റ കോട്ട്, ഒറ്റ കോട്ടാണ്. നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇപ്പോൾ ഹെഡ് ബോർഡൊക്കെ ഒരു 4 ഇഞ്ചിൽ നമ്മളെ ഇത് മൾട്ടിയിൽ അടിച്ചിട്ടുണ്ട്.
മൾട്ടി, അതെ അതെ, ഒരു 3 ഇഞ്ചിൽ ഹെഡ് ബോർഡ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കാണ് ഹെഡ് ബോർഡ് വന്നിട്ടുള്ളത്. ആ, ഹെഡ് ബോർഡും നൽകിയിട്ടുണ്ട്.
അത്
പിന്നെ രണ്ട് സൈഡിൽ കൊടുത്തിട്ടുള്ള സൈഡ് ടേബിൾ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട ആ ഒരു മോഡലിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്.
ആ ഒരു മോഡലിലേക്കാണ് അത് എന്താണ് അത് കൊടുത്തത്.
ഇതൊക്കെ നിങ്ങൾ സൈറ്റിൽ നിന്ന് ഉണ്ടാക്കിയ തന്നെയാണോ?
ആ സൈഡിൽ നിന്ന് ഉണ്ടാക്കി, സൈഡിൽ നിന്ന് ഉണ്ടാക്കി.
ഇവിടെ നിന്ന് ഉണ്ടാക്കിയാണ്. ഓക്കെ. അപ്പോൾ ഇത് PVC ഷീറ്റിൽ ഇങ്ങനെ ബെൻഡ് ചെയ്യണമല്ലേ?
അതെ, ഇത് മൾട്ടി ബോർഡിൽ ഇതിൻ്റെ മുകളിൽ PVC laminate ചെയ്തതാണിത്.
ആ, ചെയ്തതാണ്. Okay okay.
പിന്നെ
അതിലേക്കൊരു ഹാങ്ങിൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്.
അതെ,
സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലെയിൻ ആയിട്ട് ഇത് ജിപ്സം സീലിംഗ് ആണോ അല്ലെങ്കിൽ ഇത് ജിപ്സം സീലിംഗ് ആണോ?
ആ ജിപ്സാണ്, ജിപ്സാണ്. അതെ അതെ
പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്ത് ചെറിയൊരു വുഡൻ ബോർഡർ ഈ ഒരു ഭാഗത്ത് നൽകിയിട്ട് അതിലേക്കൊരു കോവിലൈറ്റ് പോലെ നൽകിയിട്ടുണ്ട് മുകളിൽ. ഈ ഒരു ഭാഗത്തേക്കാണ് ഇവിടുത്തെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ ഉള്ള വാർഡ്രോബാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. 4 ഡോറ് വരുന്നത്, അതിൽ ഒരു ഡോറ് മാത്രം ഗ്ലാസ്, ടിൻറ്റഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്.
അതെ.
പിന്നെ മെയിൻ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ നൽകിയിട്ടുള്ള ആ ഒരു കളർ തീമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും ഈ ഒരു സെയിം കളർ തന്നെയാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് ഈ ഒരു നല്ല ഹൈ ലെങ്ത്ത് കൂടിയിട്ടുള്ള ഹാൻഡിലും കൂടി വന്നപ്പോൾ ഒരു പ്രീമിയം ലുക്ക് തന്നെ പറയാം. പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരു ഡ്രസ്സിങ് റൂം നൽകിയിട്ടുണ്ട്. അതിലേക്ക് പോണ ഈ ഒരു ഓപ്പണിങ് നല്ല ഭംഗിയിൽ തന്നെ ഒരു വുഡൻ പാനലിങ് നൽകിയിട്ടുണ്ട്. ഇതാണ് മിറർ യൂണിറ്റ്. മിറർ യൂണിറ്റിൻ്റെ ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു മൈക്ക ലാമിനേഷൻ നൽകിയിട്ട് അതിലൊരു ഗ്രൂസ് നൽകിയിട്ടുണ്ട്. ആ ഒരു വുഡ്, ആ ഒരു വാള് ഫുള്ളായിട്ട് പാനലിങ് ചെയ്തത് അങ്ങനെയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് നൽകി അതിനോട് ചേർന്നിട്ടൊരു ഡ്രോവറും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സിങ് റൂമിൽ നിന്നാണ് ബാത്റൂമിലേക്കുള്ള എൻട്രി നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിയോസിൻ്റെ അത്യാവശ്യം പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഡോറാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഒരു 8 അടി നീളം അതേപോലെ തന്നെ 7 അടി വീതിയിലുള്ള ബാത്റൂമാണ് നൽകിയിട്ടുള്ളത്. ഫുള്ളായിട്ട് രണ്ട് രണ്ട് ടൈല് നൽകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ എന്നുള്ള രൂപത്തിൽ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒരു വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ ടൈലിൽ തന്നെ ഒരു വേറെ വേറെ കളർ തീമും നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂം ഒന്ന് കാണിക്കാം.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു ഓപ്പണിങ് നൽകിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പണിങ് നൽകുമ്പോൾ എന്താ പറയുക, ഇവിടെ ഒരു വാള് വന്നു കഴിഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ആവും.
അതെ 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 അതെ
ചെറിയൊരു ഇതാണല്ലോ, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 1.10 ഈ ഒരു പാസേജിൻ്റെ വിടുത്തുള്ളൂ.
അതെ.
അപ്പോൾ ഇവിടെ ഒരു ഓപ്പണിങ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഒരു കൺജസ്റ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കും.
ആ കൺജസ്റ്റഡ് ആവും. അതുകൊണ്ട് ഓപ്പൺ ആക്കിയിട്ട് കൊടുത്തത്, ചെറിയൊരു ഡിസൈൻ മാത്രം കൊടുത്ത്
അപ്പോൾ ഒരു നല്ല ഭംഗിയുണ്ട്, ഒരു പാനലിങ് വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ കിഡ്സ് ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കാണാം. ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ബെഡ്റൂമിൻ്റെ അത്ര തന്നെ അല്ലെങ്കിലും അതിലും ചെറിയൊരു മാറ്റേ ഉള്ളൂ.
ചെറിയൊരു മാറ്റം.
ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ഹെഡ് ബോർഡും പിന്നെ അതേപോലെ തന്നെ ഇത് കുഷൻ വരുന്നതല്ല, നോർമലായിട്ട് സിമ്പിളായിട്ട് നോർമൽ മൈക്കാണ് കോട്ടിന് നൽകിയിട്ടുള്ളത്.
ഇല്ല ഇല്ല, ഇത് നോർമൽ മൈക്കാണ് കൊടുത്തത്. മറ്റേത്
പക്ഷെ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ സൈഡ് ടേബിളിൻ്റെ ആ ഒരു ഡിസൈൻ കണ്ടോ, നല്ലൊരു ഭംഗിയിൽ തന്നെ ഒരു പ്രീമിയം ടച്ച് വരുന്ന രൂപത്തിൽ തന്നെയാണ് സൈഡ് ടേബിള് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ വിൻഡോസൊക്കെ പാനലിങ് നൽകിയിട്ടുണ്ട്. കർട്ടനൊക്കെ ഇവർ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ട് ചെയ്യുന്നതാണ് Zak Interior കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് മുകളിലും ഈ ഒരു വാളിൽ ഫുള്ളായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള ബുക്ക് ഷെൽഫ് കണ്ടോ, അതും നല്ല ഭംഗിയിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ റൂമിന് കൊടുത്തിട്ടുള്ള ഒരു ഡ്രസ്സിങ് റൂമാണ്. അപ്പോൾ ഇതിലും നമ്മൾ നേരത്തെ കണ്ട അതേപോലെ ആ ഒരു പാനലിങ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആ ഒരു വുഡൻ മൈക്ക സെലക്ട് ചെയ്തതിലും ഇവർ 100% വിജയിച്ചിട്ടുണ്ട്. കാരണം ഒരു ബോറില്ല. പിന്നെ ഇതിനോട് മാച്ചായിട്ട് വരുന്ന രൂപത്തിൽ തന്നെയാണ് ഈ ഒരു കളർ തീമും നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സ്ലൈഡിങ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് ഇതേപോലെ സ്ലൈഡിങ് ഡോറാണ് എപ്പോഴും നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഇതേപോലെ ഇവിടെ ഓപ്പൺ ചെയ്യുന്ന ഡോറ് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, ഭയങ്കര പിന്നെയും കൺജസ്റ്റഡ് ആവും. പിന്നെ ഇതിനോട് ചേർന്നിട്ട് ഒരു ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് കിഡ്സ് ബെഡ്റൂം വരുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് ഒരു വാഷ് ബേസിന്, ഒരു ഡൈനിങ് ഹാള്, പിന്നെ അതേപോലെ തന്നെ ഒരു പാഷ്യോ, ഒരു കിച്ചൺ അല്ലേ.
ഒരു പേഷ്യോ കിച്ചൺ
അപ്പോൾ അതിൽ വാഷ് ബേസിൻ്റെ ഡിസൈനാണ് ഇനി കാണിക്കുന്നത്. ഒരു 4 അടി നീളത്തിൽ വരുന്ന ഒരു വാഷ് ബേസിനാണ്. കൗണ്ടർ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത് നാനോ വൈറ്റ് ആണ്, G7 അല്ലെങ്കിൽ G9 nano white.
നാനോ വൈറ്റാണ്.
പിന്നെ വാഷ് ബേസിൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ താഴത്തേക്ക് കുഴിച്ചിട്ടുള്ള രൂപത്തിൽ കുഴിഞ്ഞിട്ടുള്ള അണ്ടർ വാഷ് ബേസിൻ ഏറ്റവും ബെറ്റർ.
അതെ, അണ്ടർഗ്രൗണ്ട് വാഷേഴ്സ് കൊടുക്കലാണ് ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ വെള്ളത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ ഒരു 50% പരിഹരിക്കാൻ പറ്റും.
അതെ അതെ അതെ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കട്ടോ. പിന്നെ അതേപോലെ തന്നെ വാൾ പാനലിങ്ങിനും വേണ്ടിയിട്ട് ചാർക്കോൾ ഷീറ്റോ അല്ലെങ്കിൽ ലൂവേഴ്സ് ഷീറ്റാണ് നൽകിയിട്ടുള്ളത്.
ലൂവർ ഷീറ്റ്.
പിന്നെ ഈ ഒരു വാള് ഫുള്ളായിട്ട് വരുന്ന രൂപത്തിൽ മിറർ നൽകിയിട്ടുണ്ട്. അതിലേക്ക് സ്ട്രിപ്പ് ലൈറ്റും നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു 3 കള്ളി വിൻഡോ, അതും ജസ്റ്റ് പാനൽ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു ഓപ്പണിങ്ങും ഒരു പാനലിങ് നൽകിയിട്ടുണ്ട്.
ആ
ഇനി ഇവിടെ കൊടുത്തിട്ടുള്ള ഡൈനിങ് ടേബിളാണ്. ഏകദേശം ഒരു 8 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുള്ള രൂപത്തിൽ കസ്റ്റമൈഡ് ഡൈനിങ് ടേബിളാണ്.
അതെ,
ഇത് നിങ്ങൾ നിർമ്മിച്ചാണല്ലോ അല്ലേ?
ഇത് നമ്മൾ നിർമ്മിച്ചതല്ല, പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ഇത് നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. ഏത് മോഡലിലും ആ കിച്ചണിൽ
ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ആ ഓക്കെ. അതായത് ഡിസൈൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ സാധനം ചെയ്ത് കൊടുക്കും.
Okay okay. അപ്പോൾ കുഷൻ വരുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ചെയറ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വുഡൻ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മൈക്കനാണല്ലോ അല്ലേ?
ആ മൈക്കാനാണ് ഇത്.
ഓക്കെ.
മൾട്ടിവുഡ് അടിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് മൈക്ക വന്നത്.
അതിൻ്റെ മുകളിൽ മൈക്ക നൽകിയിട്ട് ഒരു ഗ്രൂ നൽകിയതാണ്. ഓക്കെ. അതിലേക്ക് നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓപ്പൺ കിച്ചണാണ് നൽകിയിട്ടുള്ളത്.
അതെ, അതാണ് മെയിൻ ഹൈലൈറ്റ്.
അതിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഇവിടെയാണ് ആ പാഷ്യോ വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൽ മുകളിൽ പെൽമെറ്റ് ബോക്സ് അടിച്ചിട്ട് ട്രാക്ക് കർട്ടൻ നൽകിയിട്ടുണ്ട്. ഇവിടെ UPVC window നൽകിയിട്ടുണ്ട്. UPVC ആണല്ലോ അല്ലേ?
ആ UPVC UPVCയിൽ ഗ്ലാസ് 12 mm ഗ്ലാസ്സിൽ ടഫൻ ഗ്ലാസ്സാണ് ചെയ്തത്.
okay. ആ ഓക്കെ. അപ്പോൾ നമുക്ക് രാത്രി ടൈമിലൊക്കെ നല്ല വൈബാക്കിയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ്.
അടിപൊളിയായിരിക്കും. അതെ അതെ അതെ.
അപ്പോൾ അതിൽ തന്നെ വൈറ്റ് ചെയറും വൈറ്റ് ടീപ്പോയും നൽകിയിട്ടുണ്ട്. നല്ല ഒരു ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പാഷ്വലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈവനിങ് ടൈമിലൊക്കെ നല്ല വൈബടിച്ചിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ വൈറ്റ് ചെയർ അതേപോലെ തന്നെ വൈറ്റ് ടീപ്പോയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ നൽകിയിട്ടുള്ളത് GI പൈപ്പാണ്. ഇത് മുകളിലും നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ടഫ് ആൻഡ് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 2 സിലിണ്ടർ ലൈറ്റ് കൂടി നൽകിയപ്പോൾ നല്ലൊരു പ്രത്യേക ആംബിയൻസ് ഉണ്ട്. ഓക്കെ. ഈ രൂപത്തിലാണ് ഇത് ചെറുതായിട്ടൊരു 4 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഈ ഒരു ഫ്ലോറ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ പല ആൾക്കാർക്കും പാഷ്യോ നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ഏരിയയിൽ വരുമോ അങ്ങനത്തൊക്കെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. അത് തീർച്ചയായും ഏരിയയിൽ വരും. ഓക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഏരിയയാണ് കിച്ചണ്.
ആ കിച്ചൺ.
നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു കിച്ചൺ ചെയ്യുമ്പോൾ ഓപ്പൺ കിച്ചൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ഫുഡ് കൗണ്ടർ നോക്കാം. നാനോ വൈറ്റ് ആണ് കൗണ്ടർ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത്.
അതെ.
ഇവിടെ
ഇത് ഫ്ലൂട്ടഡ് മൈക്കാണ് കൊടുത്തത്.
ഫ്ലൂട്ടഡ് മൈക്കാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ PVC mic, നമ്മൾ മറ്റിടത്തൊക്കെ കണ്ട മറാക്കിന്ന് PVC മൈക്കാണ് നൽകിയിട്ടുള്ളത്.
അതെ, മറാക്കിയുടെ PVC മൈക്കാണ് യൂസ് ചെയ്തത്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുകളിൽ പാനലിങ് നൽകിയിട്ടുണ്ട് മുകളിൽ. അപ്പോൾ ഒരു ചെറിയ സിംഗിൾ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ക്യൂട്ട് കിച്ചണാണ് അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കബോർഡ് അതേപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കാം. ഒരു എൽ ഷേപ്പ് കിച്ചണാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അതെ.
ഇതിൻ്റെ മുകളിൽ ഫുൾ ബോഡി ടൈൽ തന്നെ തോന്നുന്നു അല്ലേ?
ഫുൾ ബോഡി ടൈൽ, കജേരിയുടെ ഫുൾ ബോഡി ടൈലാണ് യൂസ് ചെയ്തത്.
ഫുൾ ബോഡി ടൈലാണ്.
അതെ, 45 കട്ട് ചെയ്ത് ചെയ്തത്.
ഇത് ജസ്റ്റ് 45 കട്ട് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഒട്ടിച്ചതാണ് കേട്ടോ. അതാണ് ഈ ഒരു തിക്നെസ് ഈ ഒരു ഇതിന് തോന്നിയിരിക്കുന്നത്. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെയും ഹാൻഡിലോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, പ്രൊഫൈൽ ഹാൻഡിലാണ് വരുന്നത്.
ഓക്കെ, പ്രൊഫൈൽ ഹാൻഡിലോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ ഇതിൽ തന്നെ ജസ്റ്റ് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നൽകിയതാണ്.
അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ PVC mica കൊടുത്തു കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു എഡ്ജ് നമ്മൾ സാധാ നോർമൽ മൈക്ക ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒട്ടിച്ച് ഇവിടുന്ന് ഒട്ടിക്കുമ്പോൾ ഇവിടെ ഒരു രണ്ട് എഡ്ജ് ഇങ്ങനെ കാണാം.
അതെ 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 അതെ.
പക്ഷെ PVC mica
ഇത് അതുണ്ടാവില്ല. ഇത് ഫോർട്ട് മറ്റേ റൂട്ടർ അടിച്ചതിന് ശേഷം നമ്മൾ മടക്കിയിട്ട് അതേ ഫിനിഷിങ്ങിൽ നമുക്ക് ടോപ്പ് കിട്ടും.
റൂട്ടടിച്ചിട്ട് മടക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ടോപ്പ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ 3 ടാൻഡം ബോക്സ് ആയിട്ട് മൂന്നെണ്ണം ഇങ്ങനെ നൽകിയിട്ടുണ്ട്.
അതെ.
ഓക്കെ, പിന്നെ ഇതിൽ വേറെ ഓയിൽ പുള്ളോട്ടോ കാര്യങ്ങളോ വേറെ ഒന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പിന്നെ ഇല്ല, ഇതേ ഉള്ളൂ.
ആ,
ഡോറും കാര്യങ്ങളും തന്നെയാണ്.
ഒക്കെ സിമ്പിളായിട്ട് ഉള്ള രൂപത്തിലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ കിച്ചണ് കാണുമ്പോൾ ഒന്നും കൂടി അട്രാക്ഷൻ തോന്നിക്കുന്നത് ഈ ഒരു ഗ്ലാസ് കൂടി നൽകിയതാണ്.
ഗ്ലാസ്സാണ്.
ഇതിലേക്ക് ഈ ഒരു ടിൻറ്റഡ് ഗ്ലാസ് വന്നപ്പോൾ ഒരു പ്രത്യേക ഫീലുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോർണറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല ഫുൾ ഹൈറ്റിൽ തന്നെ ആ ഒരു ഗ്ലാസ് ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫുഡ് കൗണ്ടറിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തും സ്റ്റോറേജ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ മുകളിൽ സീലിംഗ് കൊടുത്തിട്ടുള്ള ലൈറ്റ് COB light നൽകിയിട്ട് അതിലൊരു പ്രൊഫൈൽ ലൈറ്റ് സിമ്പിളായിട്ടാണ് മുകളിൽ നൽകിയിട്ടുള്ളത്. ഈ രൂപത്തിലാണ് കിച്ചണിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. കൊടുത്തിട്ടുള്ള കർട്ടന് വിനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടനിൽ വരുന്നത്. പിന്നെ 2.10 ഹൈറ്റ് വരെ ഇവിടുത്തെ ടൈല് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിൽ സിമ്പിളായിട്ട് നല്ലൊരു ക്യൂട്ട് കിച്ചണാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ളായിട്ട് ഇൻറ്റീരിയറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്നാലും ആ ഒരു അപ്പർ ലിവിങ്ങിൽ നിന്ന് കഴിഞ്ഞാൽ ഇവർ കൊടുത്തിട്ടുള്ള ആ ഒരു ഡബിൾ ഹൈറ്റ്, ആ ഒരു താഴേക്ക് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ കൂടി നമുക്കൊന്ന് കാണാം. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ അപ്പർ ലിവിങ്ങിൻ്റെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കോണി കയറി വരുമ്പോൾ തന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സിമ്പിളായിട്ടുള്ളൊരു ഫാൻസി ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നോർമലായിട്ട് കണ്ടുവരാനുള്ള ഹാൻഡ് റെയിൽ എന്ന് പറഞ്ഞാൽ താഴ്ന്ന് തുടങ്ങിയിട്ട് നേരെ മുകളിൽ പോയി അവസാനിക്കലാണ്. പക്ഷേ ഇവർ ഡിസൈൻ ചെയ്തത് പ്രകാരം എല്ലാം സിംഗിൾ സിംഗിൾ പീസായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ മുകളിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഹാങ്ങിങ് ലൈറ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പ്രൊഫൈൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ മുകളിൽ സീലിങ്ങിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രൂപത്തിലാണ് ഫസ്റ്റ് ഫ്ലോറിൽ ഇവർ നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ സ്റ്റെയർ കയറി വരുമ്പോൾ ഒരു രണ്ടാമത്തെ ലാൻഡിങ്ങിലായിട്ട് ഈ ഒരു വാളിൽ ഇതേപോലെ തന്നെ ഒരു ടൈലും അതിൽ ആ ഒരു ടൈലിൽ ബ്ലാക്ക് അപ്പോക്സി കൂടി നൽകിയപ്പോൾ ഈ ഒരു വാളും ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ രൂപത്തിലാണ് ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിങ്ങിൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഹിറാഷ് സുൽഫത്ത് ദമ്പതികളുടെ നല്ല മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് Zak Interior എന്ന ഫെർമാണ്. കാലിക്കറ്റ് കുറ്റ്യാടിയുള്ള കമ്പനിയാണ്. അപ്പോൾ എനിക്ക് ഹിറാഷിക്കാനോട് ചോദിക്കാനുള്ളത്, എങ്ങനെയായിരുന്നു Zak Interior നിങ്ങളിലേക്ക് എത്തിപ്പെട്ടത്?
Zak ഇന്റീരിയറിൻ്റെ സഹീർ നമ്മളവിടുത്തെ സുഹൃത്താണ്.
ആ ഓക്കെ.
അങ്ങനെയാണ് വർക്ക് അവന് കൊടുത്തത്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ദുബൈയിലായിരുന്നു. അപ്പം complete interior finishing work full അവന് കൊടുത്തതായിരുന്നു, പെയിൻറ്റിങ് ഉൾപ്പെടെ.
ഓക്കെ.
പിന്നെ ഫിനിഷിംഗ് ആയിട്ടുള്ള ചില കാർപ്പൻട്രി വർക്ക് എല്ലാം ഒന്നിച്ച് കൊടുത്തതായിരുന്നു.
ആ ആ
നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഒരുപാട് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ.
100% സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ. മോളെ പേരെന്താണ്?
ഫാത്തിമ.
എത്രയിലാണ് പഠിക്കണത്?
6.
ഓക്കെ. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ വീട്?
സൂപ്പർ.
സൂപ്പർ. ഓക്കെ. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള ഹോം ടൂർ വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, Zak Interior എന്ന് പറഞ്ഞാൽ കർട്ടന്, അതേപോലെ തന്നെ സോഫ, എല്ലാ കാര്യങ്ങളും
എല്ലാം ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഫുള്ളായിട്ട് curtain, sofa, full interior work അവരാണ് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ മാനുഫാക്ചറിങ്ങും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും അവരെ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവരെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.